സ്വാഗതം. നമ്മളിന്ന് ബഹുപ്രസ്താവന ചോദ്യങ്ങൾ കുറച്ചുകൂടി അടുത്ത് പരിചയപ്പെടാൻ പോവുകയാണ്.
അതെ, ഈ multiple statement questions, M S Qs എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ നിങ്ങളുടെ അറിവ് മാത്രമല്ല, ഓരോ വിവരത്തെയും കൃത്യമായി വിലയിരുത്താനുള്ള കഴിവും കൂടിയാണ് പരിശോധിക്കുന്നത്.
എല്ലാം പക്ഷികളെക്കുറിച്ചുള്ളവയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ സമീപിക്കാമെന്ന്.
ശരി, നമുക്ക് ഇരുപത്തിയെട്ടിൽ തുടങ്ങാം.
ഓക്കെ, ചോദ്യം ഇരുപത്തിയെട്ട്. പക്ഷികളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? എ. പക്ഷികൾക്ക് തൂവലുകളുണ്ട്. ബി. പക്ഷികൾ ചെകിളകൾ വഴിയാണ് ശ്വാസമെടുക്കുന്നത്. സി. എല്ലാ പക്ഷികളും മുട്ടയിടുന്നു.
Which of the following statements about birds are correct? A. Birds have feathers. B. Birds breathe through gills. C. All birds lay eggs.
ഉം, ആദ്യത്തെ പ്രസ്താവന എ, പക്ഷികൾക്ക് തൂവലുകളുണ്ട്. അത് അത് ശരിയാണ്. പക്ഷികളുടെ ഒരു പ്രധാന ഐഡന്റിറ്റി തന്നെ തൂവലുകളാണല്ലോ.
അതെ. ഇനി ബി, ചെകിളുകൾ വഴി ശ്വാസമെടുക്കുന്നു. അത് കേൾക്കുമ്പോഴേ
അത് തെറ്റാണ്, അല്ലേ? പക്ഷികൾക്ക് ശ്വാസകോശങ്ങളാണ്, ഗിൽസ് അല്ല. അപ്പോൾ ബി തെറ്റ്.
ശരി. ഇനി സി, എല്ലാ പക്ഷികളും മുട്ടയിടുന്നു.
ആ, ഇതും ശരിയായിട്ട് കണക്കാക്കണം. കാരണം പക്ഷികളുടെ പ്രത്യുൽപാദന രീതി അതാണ്. പ്രസവിക്കുന്ന പക്ഷികളില്ല. അതുകൊണ്ട് എയും സിയും ശരിയാണ്.
അപ്പോ എയും സിയും ശരി, ബി തെറ്റ്. ശരിയായ ഓപ്ഷൻ എ, എയും സിയും മാത്രം. അടുത്തതിലേക്ക് പോകാം.
Twenty nine.
Okay, twenty nine മയിലിനെക്കുറിച്ചാണ്.
ചോദ്യം ട്വന്റി നയൻ. മയിലിനെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എ. ഇത് ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ്. ബി. ആൺമയിലിനു മാത്രമേ വർണ്ണാഭമായ തൂവലുകളുള്ളൂ. സി. മയിലുകളെ സാധാരണയായി കേരളത്തിലെ കാടുകളിൽ കാണാം. Choose the correct statements about the peacock. A. It is the national bird of India. B. Only male peacocks have colorful feathers. C. Peacocks are commonly found in Kerala forests.
ഇതിൽ എ, ദേശീയ പക്ഷി, അത് ശരിയാണ്, സംശയമില്ല.
ബിയോ? ആൺമയിലിന് മാത്രമാണോ പീലിയുള്ളത്?
അതെ, ആൺമയിലിനാണ് ആ ഭംഗിയുള്ള പീലി. പെൺമയിലിന് അത്ര വർണ്ണപ്പകിട്ടില്ല. അപ്പോ ബിയും ശരിയാണ്.
ഇനി സി, സാധാരണയായി കേരളത്തിലെ കാടുകളിൽ കാണാം. അതെങ്ങനെയാണ്?
അവിടെ ചെറിയൊരു, എന്താ പറയാ, പ്രശ്നമുണ്ട്. മയിലുകൾ കേരളത്തിലുണ്ട്, പക്ഷേ സാധാരണയായി കാടുകളിൽ എന്ന് പറയുന്നത് അത്ര കൃത്യമല്ല. തുറന്ന സ്ഥലങ്ങളിലും കുറ്റിക്കാടുകളിലുമൊക്കെയാണ് കൂടുതൽ കാണുന്നത്.
അപ്പോൾ സി അത്ര ശരിയല്ല. അപ്പോൾ ഏറ്റവും ശരി എയും ബിയുമാണല്ലേ?
അതെ, ഓപ്ഷൻ എ, എയും ബിയും മാത്രം. അതാണ് കൂടുതൽ ശരി.
ശരി, അടുത്തത് മുപ്പത്.
മലമുഴക്കി വേഴാമ്പൽ. ചോദ്യം മുപ്പത്. മലമുഴക്കി വേഴാമ്പലിനെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? എ. ഇത് കേരളത്തിന്റെ സംസ്ഥാന പക്ഷിയാണ്. ബി. ഇത് പ്രാണികളെയും പഴങ്ങളെയും ഭക്ഷിക്കുന്നു. സി. ഇതൊരു ദേശാടന പക്ഷിയാണ്.
Which of the following statements about the great hornbill are true? A. It is the state bird of Kerala. B. It eats insects and fruits. C. It is a migratory bird.
A. സംസ്ഥാന പക്ഷി. അത് ശരിയാണ്.
ബി. പ്രാണികളും പഴങ്ങളും കഴിക്കുന്നു.
അതും ശരിയാണ്. പ്രധാനമായും പഴങ്ങളാണ്, പിന്നെ ചെറുപ്രാണികളും. അപ്പോ ബി ശരി.
സി. ദേശാടന പക്ഷി. മലമുഴക്കി ദേശാടനം ചെയ്യുമോ?
ഇല്ല, മലമുഴക്കി വേഴാമ്പൽ ദേശാടന പക്ഷിയല്ല, അത് സ്ഥിരവാസിയാണ്. അപ്പോ സി തെറ്റാണ്.
അപ്പോ എയും ബിയും ശരി, സി തെറ്റ്. ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം.
കൃത്യം.
ഇനി മുപ്പത്തിയൊന്നിലേക്ക്. ഇരപിടിയൻ പക്ഷികൾ. ചോദ്യം മുപ്പത്തിയൊന്ന്. ഇരപിടിയൻ പക്ഷികളെക്കുറിച്ച്, റാപ്റ്റേഴ്സിനെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? എ. അവയ്ക്ക് മൂർച്ചയുള്ള നഖങ്ങളും ശക്തമായ കൊക്കുകളുമുണ്ട്. ബി. അവ കൂടുതലും സസ്യങ്ങളും പഴങ്ങളും കഴിക്കുന്നു. സി. കഴുകന്മാരും പരുന്തുകളും ഉദാഹരണങ്ങളാണ്.
Which of these are true about birds of prey, raptors? A. They have sharp talons and strong beaks. B. They mostly eat plants and fruits. C. Examples include eagles and hawks.
Okay. A. മൂർച്ചയുള്ള നഖങ്ങളും കൊക്കുകളും. അത് ഇരപിടിയൻ പക്ഷികളുടെ പ്രധാന അടയാളമാണ്. ശരിയാണ്.
ബി. സസ്യങ്ങളും പഴങ്ങളും കഴിക്കുന്നു.
ഒരിക്കലുമല്ല. ഇരപിടിയൻ പക്ഷികൾ മാംസഭോജികളാണ്. അപ്പോ ബി തെറ്റാണ്.
ശരി. സി. കഴുകന്മാരും പരുന്തുകളും ഉദാഹരണങ്ങൾ.
അതെ, അവയെല്ലാം റാപ്റ്റേഴ്സ് ആണ്. അപ്പോ സി ശരിയാണ്.
അപ്പോൾ എ ശരി, ബി തെറ്റ്, സി ശരി. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി, എയും സിയും മാത്രം.
അതെ, ശരിയാണ്.
അടുത്തത് മുപ്പത്തിരണ്ട്. ഇത് പക്ഷികളുടെ ദേശാടനത്തെക്കുറിച്ചാണ്. നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് കുറച്ച് പറഞ്ഞിരുന്നു. ചോദ്യം മുപ്പത്തിരണ്ട്. പക്ഷികളിലെ ദേശാടനത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എ. മെച്ചപ്പെട്ട കാലാവസ്ഥയും ഭക്ഷണവും തേടിയാണ് പക്ഷികൾ ദേശാടനം ചെയ്യുന്നത്. ബി. എല്ലാ പക്ഷികളും ദേശാടനം ചെയ്യും. സി. ദേശാടന പക്ഷികൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറക്കുന്നു.
Select the correct statements about migration in birds. A. Birds migrate to find better weather and food. B. All birds migrate. C. Migratory birds fly thousands of kilometers.
ആ പ്രസ്താവന എ. കാരണം പറയുന്നു, മെച്ചപ്പെട്ട കാലാവസ്ഥ, ഭക്ഷണം. അത് ശരിയാണ്. ദേശാടനത്തിന്റെ പ്രധാന ലക്ഷ്യം അതാണ്.
പക്ഷെ ബി, എല്ലാ പക്ഷികളും ദേശാടനം ചെയ്യും.
ഈ എല്ലാ എന്ന വാക്ക്.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ എന്ന് വരുമ്പോൾ സൂക്ഷിക്കണം. ധാരാളം പക്ഷികൾ ഒരേ സ്ഥലത്ത് ജീവിക്കുന്നവയുണ്ട്. അപ്പോൾ ബി തെറ്റാണ്.
ശരി. സി, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറക്കുന്നു.
അതും ശരിയാണ്. ചില പക്ഷികൾ വളരെ ദൂരം, ഭൂഖണ്ഡങ്ങൾ താണ്ടി വരെ പറക്കാറുണ്ട്.
അപ്പോ എയും സിയും ശരി, ബി തെറ്റ്. ഉത്തരം ഓപ്ഷൻ എ, എയും സിയും മാത്രം.
അതെ.
ഇനി ഹമ്മിങ് ബേർഡിനെ കുറിച്ച്. ചോദ്യം മുപ്പത്തിമൂന്ന്. ചോദ്യം മുപ്പത്തിമൂന്ന്. ഹമ്മിങ് ബേർഡിനെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എ, ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷിയാണ്. ബി, ഇതിന് പിന്നോട്ട് പറക്കാൻ കഴിയും. സി, ഇതിനെ സാധാരണയായി ഇന്ത്യൻ വനങ്ങളിൽ കാണുന്നു.
Identify the correct statements about the hummingbird. A. It is the smallest bird in the world. B. It can fly backwards. C. It is commonly seen in Indian forests.
A, ഏറ്റവും ചെറിയ പക്ഷി, ശരിയാണ്. B, humming bird.
B. പിന്നോട്ട് പറക്കാൻ കഴിയും. ഇത് രസകരമാണല്ലോ.
അതെ, അത് ഹമ്മിങ് ബേർഡിന്റെ ഒരു പ്രത്യേകതയാണ്. ഹെലികോപ്റ്റർ പോലെ നിൽക്കാനും പിന്നോട്ട് പറക്കാനും പറ്റും. അപ്പോ ബി ശരിയാണ്.
പിന്നെ സി, ഇന്ത്യൻ വനങ്ങളിൽ കാണുന്നു.
ആഹ്, അവിടെയാണ് തെറ്റ്. ഹമ്മിങ് ബേർഡ്സ് അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലാണുള്ളത്, ഇന്ത്യയിലില്ല. അപ്പൊ സി തെറ്റാണ്.
ഓക്കെ, അപ്പോ എയും ബിയും ശരി, സി തെറ്റ്. ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം. അടുത്തത്, കേരളത്തിലെ തണ്ണീർത്തടങ്ങളിലെ പക്ഷികൾ. ചോദ്യം മുപ്പത്തിനാല്.
ശരി.
ചോദ്യം മുപ്പത്തിനാല്. കേരളത്തിലെ തണ്ണീർത്തട പക്ഷികളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എ, കൊക്കുകളും ഹെറോണുകളും ഇവയിൽ ഉൾപ്പെടുന്നു. ബി, തണ്ണീർത്തടങ്ങൾ പ്രധാനപ്പെട്ട പക്ഷി വാസസ്ഥലങ്ങളാണ്. സി, കഴുകന്മാർ സാധാരണയായി തണ്ണീർത്തടങ്ങളിൽ കാണുന്ന പക്ഷികളാണ്.
Choose the correct statements about wetland birds of Kerala. A. They include egrets and herons. B. Wetlands are important bird habitats. C. Vultures are common wetland birds.
ഉം. എ, കൊക്കുകൾ, ഹെറോണുകൾ, അതായത് നമ്മുടെ മുണ്ടികൾ, ഇവയെല്ലാം തണ്ണീർത്തടങ്ങളിൽ സാധാരണമാണ്. എ ശരിയാണ്.
ബി. തണ്ണീർത്തടങ്ങൾ പ്രധാന പക്ഷിവാസസ്ഥലങ്ങൾ.
അതും ശരിയാണ്. ഒരുപാട് പക്ഷികൾ തണ്ണീർത്തടങ്ങളെ ആശ്രയിക്കുന്നു.
സി. കഴുകന്മാർ സാധാരണയായി തണ്ണീർത്തടങ്ങളിൽ.
അല്ല, കഴുകന്മാർ കൂടുതലും തുറന്ന സ്ഥലങ്ങൾ, പാറക്കെട്ടുകൾ ഒക്കെയാണ് ഇഷ്ടപ്പെടുന്നത്. തണ്ണീർത്തടങ്ങളിൽ സാധാരണ കാണാറില്ല. അപ്പോ സി തെറ്റാണ്.
അപ്പോ ഇവിടെയും ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം.
അതെ.
ഇനി മുപ്പത്തഞ്ച്, തൂവലുകളെക്കുറിച്ച്. ചോദ്യം മുപ്പത്തിയഞ്ച്. പക്ഷികളുടെ തൂവലുകളെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി?
എ. തൂവലുകൾ പക്ഷികളെ പറക്കാൻ സഹായിക്കുന്നു. ബി. തൂവലുകൾ പക്ഷികൾക്ക് ചൂട് നൽകുന്നു. സി. തൂവലുകൾ അലങ്കാരത്തിനു വേണ്ടി മാത്രമുള്ളതാണ്.
Which of the following are true about feathers in birds? A. Feathers help birds fly. B. Feathers keep birds warm. C. Feathers are only for decoration.
A. പറക്കാൻ സഹായിക്കുന്നു. തീർച്ചയായും പ്രധാന ധർമ്മം അതാണ്. എ ശരി.
ബി. ചൂട് നൽകുന്നു.
അതും ശരിയാണ്. ഇൻസുലേഷൻ പോലെ പ്രവർത്തിച്ച് ശരീരതാപം നിലനിർത്തുന്നു. ബി ശരി.
സി. അലങ്കാരത്തിനു വേണ്ടി മാത്രം.
അല്ല, അലങ്കാരഭംഗിയുണ്ടെങ്കിലും പറക്കലും താപനിയന്ത്രണവുമാണ് മുഖ്യം. മാത്രം എന്ന് പറഞ്ഞതുകൊണ്ട് സി തെറ്റാണ്.
ശരി, അപ്പോ ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം.
അതെ.
അടുത്തത് മുപ്പത്തിയാറ്, കുയിൽ. നമ്മളിത് നേരത്തെ നോക്കിയിരുന്നു. ചോദ്യം മുപ്പത്തിയാറ്, കുയിലിനെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരിച്ചറിയുക. എ. ഇത് മനോഹരമായ പാട്ടുകൾ പാടുന്നു. ബി. ഇത് മരങ്ങളിൽ വലിയ കൂടുകളുണ്ടാക്കുന്നു. സി. ഇത് മറ്റു പക്ഷികളുടെ കൂട്ടിൽ മുട്ടയിടുന്നു.
Identify the correct statements about the quail. A. It sings a sweet, melodious song. B. It builds large nests in trees. C. It lays eggs in the nests of other birds.
ആ, ഇത് നമ്മൾ ചർച്ച ചെയ്തതാണ്. എ. പാട്ടുപാടുന്നു, ശരിയാണ്. ബി. കൂടുണ്ടാക്കുന്നു, അത് തെറ്റാണ്. കുയിലുകൾ കൂടുണ്ടാക്കില്ല.
അതെ. സി. മറ്റു പക്ഷികളുടെ കൂട്ടിൽ മുട്ടയിടുന്നു. അതാണ് ശരി. ബ്രൂഡ് പാരസൈറ്റിസം.
അതെ. അപ്പോ എയും സിയും ശരി, ബി തെറ്റ്. ഉത്തരം ഓപ്ഷൻ എ, എയും സിയും മാത്രം.
ശരി. മുപ്പത്തിയേഴ്. ഒട്ടകപ്പക്ഷി. ചോദ്യം മുപ്പത്തിയേഴ്. ഒട്ടകപ്പക്ഷിയെക്കുറിച്ചുള്ള ശരിയായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. എ. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ്. ബി. ഇതിന് പറക്കാൻ കഴിയില്ല. സി. ഇതിനെ കേരളത്തിലെ കാടുകളിൽ കാണാം.
Choose the correct facts about the ostrich. A. It is the largest bird in the world. B. It cannot fly. C. It is found in Kerala forests.
A. ഏറ്റവും വലിയ പക്ഷി. ശരിയാണ്.
ബി. പറക്കാൻ കഴിയില്ല.
അതും ശരിയാണ്. ഫ്ലൈറ്റ്ലെസ് ബേർഡാണ്.
സി. കേരളത്തിലെ കാടുകളിൽ.
ഇല്ലില്ല, ഒട്ടകപ്പക്ഷി ആഫ്രിക്കയിലാണ്, കേരളത്തിലില്ല. സി തെറ്റാണ്.
അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം.
ശരിയാണ്.
അടുത്തത് മുപ്പത്തിയെട്ട്, തത്തയെക്കുറിച്ച്. ചോദ്യം മുപ്പത്തിയെട്ട്, തത്തയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എ. തത്തയ്ക്ക് മനുഷ്യന്റെ സംസാരം അനുകരിക്കാൻ കഴിയും. ബി. തത്ത മാംസം കഴിക്കുന്ന പക്ഷിയാണ്. സി. തത്തയ്ക്ക് വളഞ്ഞ കൊക്കുകളുണ്ട്.
Select the true statements about the parrot.
A. Parrots can mimic human speech. B. Parrots are meat-eating birds. C. Parrots have curved beaks.
Okay. A. സംസാരം അനുകരിക്കാൻ കഴിയും. ചില തത്തകൾക്ക് നന്നായി പറ്റും. എ ശരിയാണ്.
ബി. മാംസം കഴിക്കും.
അല്ല, തത്തകൾ പ്രധാനമായും പഴങ്ങളും വിത്തുകളുമാണ് കഴിക്കുന്നത്. സസ്യഭുക്കുകളാണ്. ബി തെറ്റാണ്.
സി. വളഞ്ഞ കൊക്കുകൾ.
അതെ, കട്ടിയുള്ള കായകളും വിത്തുകളും പൊളിക്കാൻ പാകത്തിലുള്ള വളഞ്ഞ കൊക്കുകളാണ് തത്തകൾക്ക്.
ശരിയാണ്. അപ്പോ എയും സിയും ശരി, ബി തെറ്റ്. ഉത്തരം ഓപ്ഷൻ എ, എയും സിയും മാത്രം.
അതെ.
മുപ്പത്തൊൻപതാം ചോദ്യം. പക്ഷിയുടെ ശരീര സവിശേഷതകൾ. ചോദ്യം മുപ്പത്തിയൊൻപത്. ഒരു പക്ഷിയുടെ ശരീരത്തിന്റെ സവിശേഷതകളിൽ താഴെ പറയുന്നവയിൽ ഏതാണ്? എ. പൊള്ളയായ അസ്ഥികൾ. ബി. ചിറകുകളും തൂവലുകളും. സി. ശ്വാസമെടുക്കാൻ ചെകിളുകൾ.
Which of the following are features of a bird's body? A. Hollow bones. B. Wings and feathers. C. Gills for breathing.
A. പൊള്ളയായ അസ്ഥികൾ. പറക്കുന്ന പക്ഷികൾക്ക് ഭാരം കുറയ്ക്കാൻ ഇത് സഹായിക്കും. ശരിയാണ്.
ബി. ചിറകുകളും തൂവലുകളും. ഇത് തീർച്ചയായും ശരിയാണ്.
അതെ, പക്ഷികളുടെ അടിസ്ഥാന സവിശേഷതകളാണ്. ബി ശരി.
സി. ശ്വാസമെടുക്കാൻ ചെകിളുകൾ. ഇത് നമ്മൾ ഇരുപത്തിയെട്ടിൽ കണ്ടതാണ്.
അതെ, ഇത് വീണ്ടും തെറ്റാണ്. പക്ഷികൾക്ക് ശ്വാസകോശങ്ങളാണ്. സി തെറ്റ്.
അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം.
ശരി.
ആഹാ. നാൽപ്പതാം ചോദ്യം. കഴുകന്മാർ. ഇതും നമ്മൾ നോക്കിയിരുന്നു. ചോദ്യം നാൽപ്പത്. കഴുകന്മാരെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? എ. അവ ശവം തീനികളാണ്. ബി. ചത്ത മൃഗങ്ങളെ ഭക്ഷിച്ച് പരിസ്ഥിതിയെ ശുദ്ധമാക്കുന്നു. സി. അവ സസ്യങ്ങൾ മാത്രമേ കഴിക്കൂ.
Which statements are true about vultures? A. They are scavengers. B. They clean the environment by eating dead animals. C. They eat only plants.
ആ എ. ശവം തീനികൾ ശരിയാണ്. ബി. പരിസ്ഥിതിയെ ശുദ്ധമാക്കുന്നു. അതും ശരിയാണ്. പ്രകൃതിയുടെ ശുചീകരണ പ്രവർത്തകർ.
അതെ. സി. സസ്യങ്ങൾ മാത്രം കഴിക്കുന്നു. അത് തീർത്തും തെറ്റാണ്.
അതെ, സി തെറ്റാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം.
ശരി. നാൽപ്പത്തിയൊന്ന്. പൊന്മാൻ, കിങ് ഫിഷർ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. പൊന്മാനെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എ. ഇത് മീൻ കഴിക്കുന്നു. ബി. ഇതിന് തിളക്കമുള്ള നിറങ്ങളുണ്ട്. സി. ഇതിനെ തണുപ്പുള്ള പ്രദേശങ്ങളിൽ മാത്രം കാണുന്നു.
Choose the correct statements about the kingfisher. A. It eats fish. B. It is brightly colored. C. It is only found in cold regions.
A. മീൻ കഴിക്കുന്നു. അത് ശരിയാണ്. പ്രധാന ഭക്ഷണം മീനാണ്.
ബി. തിളക്കമുള്ള നിറങ്ങൾ. അതും ശരിയാണല്ലോ. നല്ല ഭംഗിയുള്ള പക്ഷിയാണ്.
അതെ.
ബി ശരിയാണ്. സി തണുപ്പുള്ള പ്രദേശങ്ങളിൽ മാത്രം.
അത് ശരിയാണോ?
അല്ല. പൊന്മാനെ ലോകത്ത് പലയിടത്തും കാണാം. ഉഷ്ണമേഖലയിലും മിതശീതോഷ്ണ മേഖലയിലുമുണ്ട്. മാത്രമെന്നത് തെറ്റാണ്. സി തെറ്റ്.
അപ്പോ ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം.
അതെ.
നാൽപ്പത്തിരണ്ട്. പക്ഷിക്കൂടുകൾ. ചോദ്യം നാൽപ്പത്തിരണ്ട്. പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? എ. പക്ഷികൾ കൂടുകളുണ്ടാക്കാൻ ചുള്ളിക്കമ്പുകളും ഇലകളും തൂവലുകളും ഉപയോഗിക്കുന്നു. ബി. എല്ലാ പക്ഷികളും മരങ്ങളിൽ കൂടുകളുണ്ടാക്കുന്നു. സി. മുട്ടയിടാനും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനും പക്ഷികൾ കൂടുണ്ടാക്കുന്നു.
Which of these statements are correct about birds' nests? A. Birds use twigs, leaves, and feathers to build nests. B. All birds build nests in trees. C. Birds build nests to lay eggs and protect chicks.
ആ, കൂടുണ്ടാക്കുന്ന വസ്തുക്കൾ ചുള്ളിക്കമ്പ്, ഇല, തൂവൽ ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്. എ ശരിയാണ്.
ബി. എല്ലാ പക്ഷികളും മരങ്ങളിൽ. വീണ്ടും എല്ലാ.
അതെ, ഇത് തെറ്റാണ്. നിലത്തും പാറയിടുക്കിലും കെട്ടിടങ്ങളിലും കൂടുണ്ടാക്കുന്ന പക്ഷികളുണ്ട്. ബി തെറ്റ്.
സി. കൂടിന്റെ ഉപയോഗം മുട്ടയിടാനും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനും.
അതും ശരിയാണ്. അതാണ് കൂടിന്റെ പ്രധാന ലക്ഷ്യം. സി ശരി.
അപ്പോ എയും സിയും ശരി, ബി തെറ്റ്. ഉത്തരം ഓപ്ഷൻ എ, എയും സിയും മാത്രം.
ശരിയാണ്.
നാൽപ്പത്തിമൂന്ന്. പക്ഷികളുടെ ചിറകുകൾ. ഇതിൽ ഒരു സൂക്ഷ്മത വേണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ചോദ്യം നാൽപ്പത്തിമൂന്ന്. പക്ഷികളുടെ ചിറകുകളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എ. ചിറകുകൾ പറക്കാൻ സഹായിക്കുന്നു. ബി. ചില പക്ഷികൾക്ക് ചിറകുകൾ നീന്താൻ സഹായിക്കുന്നു. സി. ശബ്ദമുണ്ടാക്കാൻ ചിറകുകൾ ഉപയോഗിക്കുന്നു.
Select the correct statements about birds' wings. A. Wings help in flying. B. Wings help in swimming for some birds. C. Wings are used for making sounds.
ആ, എ പറക്കാൻ സഹായിക്കുന്നു. അത് വ്യക്തമായും ശരിയാണ്. ബി ചില പക്ഷികൾക്ക് നീന്താൻ സഹായിക്കുന്നു.
അതെ, പെൻഗ്വിനുകളുടെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോ ബിയും ശരിയാണ്.
അതെ. ഇനി സി ശബ്ദമുണ്ടാക്കാൻ ചിറകുകൾ ഉപയോഗിക്കുന്നു. ഇതാണ് കുറച്ച്, എന്താ പറയാ, സംശയമുള്ളത്.
പ്രധാന ഉപയോഗം അതല്ല, അല്ലേ?
അല്ല, പ്രധാനമായും തൊണ്ടയിലെ സിറിങ്സ് വെച്ചാണ് ശബ്ദമുണ്ടാക്കുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പക്ഷികൾ ചിറകുകൊണ്ട് ശബ്ദമുണ്ടാക്കാമെങ്കിലും അതൊരു പൊതുവായ കാര്യമല്ല. അതുകൊണ്ട് സി അത്ര ശരിയല്ല എന്ന് പറയാം.
അപ്പോ ഏറ്റവും അനുയോജ്യമായ ഉത്തരം എയും ബിയും ശരിയെന്നത് തന്നെയാവും. Option A.
അതെ, അതാണ് കൂടുതൽ ശരി.
നാൽപ്പത്തിനാല്. പറക്കാൻ കഴിയാത്ത പക്ഷികൾ. ഇതും നമ്മൾ നോക്കി.
ചോദ്യം നാൽപ്പത്തിനാല്. പറക്കാൻ കഴിയാത്ത പക്ഷികളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? എ. അവയ്ക്ക് ചിറകുകളുണ്ടെങ്കിലും പറക്കാൻ കഴിയില്ല. ബി. ഒട്ടകപ്പക്ഷിയും എമുവും ഉദാഹരണങ്ങളാണ്. സി. അവയെല്ലാം ഇന്ത്യയിൽ കാണപ്പെടുന്നു.
Which of the following statements are true about flightless birds? A. They have wings but cannot fly. B. Examples include ostrich and emu. C. They are all found in India.
A. ചിറകുകളുണ്ട്, പറക്കാൻ കഴിയില്ല. അത് ശരിയാണ്.
ബി. ഒട്ടകപ്പക്ഷി, എമു ഉദാഹരണങ്ങൾ.
അതും ശരിയാണ്.
അതെ. സി. എല്ലാം ഇന്ത്യയിൽ കാണപ്പെടുന്നു. ഇത് തെറ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒട്ടകപ്പക്ഷി ആഫ്രിക്കയിലും എമു ഓസ്ട്രേലിയയിലുമാണ്.
ആ.
അപ്പോ സി തെറ്റ്. ഉത്തരം ഓപ്ഷൻ എയും ബിയും മാത്രം.
ശരി.
Forty five. വീണ്ടും പക്ഷി ദേശാടനം. ചോദ്യം ഫോർട്ടി ഫൈവ്. പക്ഷികളുടെ ദേശാടനത്തെക്കുറിച്ചുള്ള ഈ പ്രസ്താവനകളിൽ ഏതാണ് ശരി? എ. ചില പക്ഷികൾ ദേശാടനം ചെയ്യാൻ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറക്കുന്നു. ബി. പക്ഷികൾ രാത്രിയിൽ മാത്രം ദേശാടനം ചെയ്യുന്നു. സി. പ്രതികൂല കാലാവസ്ഥയിൽ അതിജീവിക്കാൻ ദേശാടനം പക്ഷികളെ സഹായിക്കുന്നു.
Which of these statements about bird migration are correct? A. Some birds fly thousands of kilometers to migrate. B. Birds migrate only during the night. C. Migration helps birds survive harsh weather.
ആ, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറക്കുന്നു. അത് ശരിയാണ്. ചോദ്യം മുപ്പത്തിരണ്ട് സി പോലെ.
ബി. രാത്രിയിൽ മാത്രം. മാത്രം വീണ്ടും വന്നു.
അതെ, അത് തെറ്റാണ്. ചില പക്ഷികൾ പകലും പറക്കും, ചിലത് രാത്രിയും. മാത്രമെന്നത് ശരിയല്ല. ബി തെറ്റ്.
സി. പ്രതികൂല കാലാവസ്ഥയിൽ അതിജീവിക്കാൻ സഹായിക്കുന്നു.
അതും ശരിയാണ്. ദേശാടനത്തിന്റെ ഒരു പ്രധാന കാരണം അതാണല്ലോ. ചോദ്യം മുപ്പത്തിരണ്ട് എ പോലെ. സി ശരി.
അപ്പോ എയും സിയും ശരി, ബി തെറ്റ്. ഉത്തരം ഓപ്ഷൻ എ, എയും സിയും മാത്രം.
അതെ.
അവസാനത്തെ ചോദ്യം നാൽപ്പത്തിയാറ്. പക്ഷി നിരീക്ഷണം. ചോദ്യം നാൽപ്പത്തിയാറ്. പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എ. പക്ഷി നിരീക്ഷണം ആളുകളെ പ്രകൃതിയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്നു. ബി. പക്ഷി നിരീക്ഷകർ ബൈനോക്യുലറുകൾ ഉപയോഗിക്കുന്നു. സി. പക്ഷി നിരീക്ഷണം പക്ഷികൾക്ക് ദോഷകരമാണ്.
Choose the correct statements about bird watching. A. Bird watching helps people learn about nature. B. Bird watchers use binoculars. C. Bird watching is harmful to birds.
ആ, പ്രകൃതിയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്നു. തീർച്ചയായും പക്ഷി നിരീക്ഷണം നല്ലൊരു ഹോബിയും പഠനമാർഗവുമാണ്.
എ ശരി. ബി. ബൈനോക്കുലറുകൾ ഉപയോഗിക്കുന്നു.
അതെ, ദൂരെയുള്ള പക്ഷികളെ കാണാൻ സാധാരണയായി ബൈനോക്കുലറുകൾ ഉപയോഗിക്കും. ബി ശരിയാണ്.
സി. പക്ഷികൾക്ക് ദോഷകരമാണ്.
അല്ല, ഉത്തരവാദിത്വത്തോടെയുള്ള പക്ഷി നിരീക്ഷണം പക്ഷികൾക്ക് ദോഷമല്ല, മറിച്ച് അവയുടെ സംരക്ഷണത്തിന് സഹായിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷികളെ ശല്യപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അപ്പോ സി തെറ്റാണ്.
ശരി. അപ്പോ ഉത്തരം ഓപ്ഷൻ എ, എയും ബിയും മാത്രം.
അതെ.
അപ്പോൾ നമ്മൾ ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള എല്ലാ ചോദ്യങ്ങളും നോക്കി. ഈ ബഹുപ്രസ്താവന ചോദ്യങ്ങളെ സമീപിക്കേണ്ട രീതി ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
ഉം. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഓരോ പ്രസ്താവനയും തനിയെ എടുത്ത് അത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കുക. എല്ലാം, മാത്രം, ഒരിക്കലുമില്ല പോലുള്ള വാക്കുകൾ വരുമ്പോൾ ഒന്ന് നിർത്തി ആലോചിക്കുക.
അതെ. പിന്നെ തെറ്റാണെന്ന് ഉറപ്പുള്ളൊരു പ്രസ്താവന കണ്ടാൽ ആ പ്രസ്താവന വരുന്ന ഓപ്ഷനുകളെ അങ്ങ് ഒഴിവാക്കാം. എലിമിനേഷൻ ടെക്നിക്. അത് സമയം ലാഭിക്കാൻ സഹായിക്കും.
കൃത്യം. അതുപോലെ ഒരു പ്രസ്താവനയുടെ ഒരു ഭാഗം ശരിയും മറുഭാഗം തെറ്റുമായി വരാം. അല്ലെങ്കിൽ ഒരു പ്രസ്താവന പൊതുവെ ശരിയാണെങ്കിലും അത്ര കൃത്യമല്ലാത്തതാവാം. അപ്പോൾ തന്നിട്ടുള്ള ഓപ്ഷനുകളിൽ ഏറ്റവും മികച്ചതേതാണോ അതാണ് തിരഞ്ഞെടുക്കേണ്ടത്.
ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ അറിവ് മാത്രമല്ല, ശ്രദ്ധയും വിശകലനം ചെയ്യാനുള്ള കഴിവും താരതമ്യം ചെയ്യാനുള്ള കഴിവുമൊക്കെ അളക്കുന്നുണ്ട്. വെറുതെ കാണാപ്പാഠം പഠിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കും.
തീർച്ചയായും. ഇത് പരീക്ഷയ്ക്ക് മാത്രമല്ല, പൊതുവെ വിവരങ്ങളെ മനസ്സിലാക്കാനും ഈ കഴിവ് ആവശ്യമാണ്. ഒരു വാർത്ത കേൾക്കുമ്പോൾ പോലും അതിലെ ഓരോ ഭാഗവും ശരിയാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ രീതിയിൽ കൂടുതൽ ചോദ്യങ്ങൾ പരിശീലിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും.
അതെ, എല്ലാ ആശംസകളും.
ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം.